നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ അപകടാവസ്ഥയിലായ ഇ ബ്ലോക്ക് കെട്ടിടം പൊളിച്ചു മാറ്റാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. ജില്ലാ പഞ്ചായത്തിന്റെ അനുമതിയോടെ കെട്ടിടം പൊളിച്ചു മാറ്റാൻ നടപടി ആരംഭിച്ചു. പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് സെനാ സ്റ്റീൽ ആൻഡ് സ്ക്രാപ്പ് കമ്പനി കോഴിക്കോടാണ് കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനായി ടെൻഡർ എടുത്തിട്ടുള്ളത്.
Furniture, electronics, home appliances, Thazhepalam, Thiru.
അറുപത് വർഷത്തിലേറെ പഴക്കമുള്ള അപകടാവസ്ഥയിലായ തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഇ ബ്ലോക്ക് കെട്ടിടമാണ് പൊളിച്ചുമാറ്റുന്നതിനായി ടെൻഡർ ഉത്തരവിട്ടത്. കെട്ടിടം പൊളിച്ചുമാറ്റുന്നതിനായുള്ള ടെൻഡർ നടപടി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ആരംഭിച്ചത്. അറുപത്തിമൂന്ന് പേരാണ് ടെൻഡറിനായി ടോക്കൺ എടുത്തത്. ആറുപേർ ടെൻഡറിൽ പങ്കെടുത്തു. പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് സെന സ്റ്റീൽസ് ആൻഡ് സ്ക്രാപ്പ് കമ്പനി കോഴിക്കോടാണ് കെട്ടിടം പൊളിച്ചുമാറ്റുന്നതിനായി ടെൻഡർ ലഭിച്ചത്.
ഈ സ്ഥാപനത്തിലെ ഇ ബ്ലോക്ക് എന്ന കെട്ടിടം എല്ലാവരും സൈലന്റ് ആയിട്ട് നിൽക്കേണ്ടതാണ്. സൈലന്റ് ആയി നിൽക്കേണ്ട ബ്ലോക്ക് ബിൽഡിംഗ് ഏകദേശം അമ്പത് അറുപത് വർഷത്തോളം പഴക്കമുള്ള നമ്മുടെ ബിൽഡിംഗ് അൺഫിറ്റ് ആയതിന്റെ പുറത്ത് നമ്മളത് പൊളിച്ചു നീക്കുകയും അവിടെ ഒരു എസ് ടി പി സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ട് ആ കെട്ടിടം നമുക്ക് പൊളിച്ചു നീക്കാൻ ഗവൺമെന്റിൽ നിന്ന് ഉത്തരവായിട്ടുണ്ട്. ആ ഉത്തരവിന്റെ ഫലത്തിലാണ് ഇനി ടെൻഡർ നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയതും. ഇന്ന്.
Deputy superintendent doctor Aligarh Babu, head clerk C K Aneesh, senior clerk V Muhammad Mansoor, P R O Sathyaraj, Sarath Prakash, V V Ajith Kumar എന്നിവർ നേതൃത്വം നൽകി. ഈ ബ്ലോക്ക് കെട്ടിടത്തിലാണ് ഡെന്റൽ വിഭാഗവും ഫിസിയോതെറാപ്പിയും അടക്കം പ്രവർത്തിക്കുന്നത്. കെട്ടിടം പൊളിച്ചു മാറ്റുന്നതോടെ പുതിയ കെട്ടിടത്തിലേക്ക് ഇവ മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. ഇതിന് ജില്ലാ പഞ്ചായത്തിന്റെ അനുമതി വേണം. വെട്ടം ന്യൂസ്, തിരൂർ.